മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇതത്ര നല്ല സമയമല്ല. പ്രീമിയർ ലീഗിൽ തുടർ പരാജയങ്ങൾ, ചാമ്പ്യൻസ് ലീഗിൽ മുന്നേറണമെങ്കിൽ റയൽ മാഡ്രിഡിനെതിരെ പ്ലേ ഓഫ് കടമ്പ കടക്കണമെന്ന അവസ്ഥ. ഇതിനെല്ലാം പുറമെ വിടാതെ പിന്തുടരുന്ന പരിക്കുകളും. എങ്ങനെയും പഴയ ഫോമിലേക്ക് മടങ്ങിയെത്തണം. ഈ ഒരു ലക്ഷ്യവുമായി മാഞ്ചസ്റ്റർ സിറ്റി നേരെ പോയത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലേക്കായിരുന്നു. എതിരാളികളായ ക്ലബ്ബുകളെ കടത്തിവെട്ടി മാർക്കറ്റിൽ പണമെറിഞ്ഞ് പ്രധാന താരങ്ങളെ എത്തിക്കാനും പെപ് ഗാർഡിയോളക്കും സംഘത്തിനുമായി. പ്രതിരോധത്തിന് കരുത്തായി ഉസ്ബെക്കിസ്ഥാൻ യുവതാരം Abdukodir Khusanov, Egyptian forward Omar Marmoush, Brazilian താരം വിക്ടർ റൈസ്. അവസാന ദിനത്തിൽ സ്പാനിഷ് മിഡ്ഫീൽഡർ നിക്കോ ഗോൺസാലസും ഗോഡിയോളയുടെ സംഘത്തിനൊപ്പം ചേർന്നു. ഇവരെ ഇത്തിഹാദിൽ എത്തിക്കാനായി 175 മില്യൺ പൗണ്ട്, ഏകദേശം 1905 കോടിയോളമാണ് ഇംഗ്ലീഷ് ക്ലബ്ബ് ചെലവഴിച്ചത്. 2018-ൽ ഐമറിക് ലപ്പോർട്ടയെ ബിൽബാവോയിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം മിഡ് സീസണിൽ ക്ലബ്ബ് കാര്യമായി ഇടപെടുന്നത് ഇപ്പോഴാണ്. എന്നാൽ ജനുവരിയിൽ താരങ്ങളെ കൂട്ടത്തോടെ എത്തിച്ചതോടെ മറ്റൊരു പ്രതിസന്ധിയാണ് ക്ലബ്ബ് അഭിമുഖീകരിക്കുന്നത്. ജനുവരി ട്രാൻസ്ഫറിൽ സുതാര്യമായാണ് ഇടപെട്ടതെന്നും ആശങ്കയില്ലെന്നും ഗാർഡിയോള വിശദീകരിക്കുമ്പോഴും സംശയനിഴലിലാണ് ക്ലബ്ബ് ഉള്ളത്. പ്രീമിയർ ലീഗിന്റെ സാമ്പത്തിക നിയമങ്ങളിലുള്ള അന്വേഷണമാണ് ക്ലബിനെ കാത്തിരിക്കുന്നത്. സാമ്പത്തിക നിയമങ്ങൾ ലംഘിച്ചെന്ന് കണ്ടെത്തിയാൽ ട്രാൻസ്ഫർ ഉപരോധമടക്കം നേരിടേണ്ടി വരും. പ്രീമിയർ ലീഗ് സാമ്പത്തിക നിയമങ്ങൾ ലംഘിച്ചെന്നാരോപിച്ച് നേരത്തെയുള്ള 115 കേസുകളിൽ വാദം ഡിസംബറിൽ പൂർത്തിയായിരുന്നു. കേസുകളിൽ വിധി ഉടനുണ്ടാകും. നിയമലംഘനം നടത്തിയതായി കണ്ടെത്തിയാൽ കടുത്ത പിഴ മുതൽ പോയിന്റ് ഡിഡക്ഷൻ വരെ സിറ്റിയെ കാത്തിരിക്കുന്നുണ്ട്.